നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലോകത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കളിൽ ഒരാളായ ഹോണ്ടയുടെ ചരിത്രത്തെക്കുറിച്ചാണ്. ഹോണ്ടയെ നമ്മിൽ പലർക്കും അന്യമായ ഒന്നല്ല. ബൈക്കുകളിലും കാറുകളിലും വിശ്വസനീയതയുടെ മറ്റൊരു പേരായി മാറിയിരിക്കുന്നു. പക്ഷേ ഈ നേട്ടങ്ങൾക്ക് പിറകിലുള്ള ചരിത്രം വളരെ രസകരവുമാണ്, പ്രചോദനമേകുന്നതുമാണ്. ഹോണ്ടയുടെ സ്ഥാപകനായ സോയിച്ചിറോ ഹോണ്ട ജപ്പാനിൽ 1906-ൽ ജനിച്ചു. അവർക്ക് ചെറുപ്പം മുതൽ യന്ത്രങ്ങളോടും മെക്കാനിക്കൽ ജോലികളോടുമുള്ള ആഴമുള്ള താൽപ്പര്യമുണ്ടായിരുന്നു. അതുപോലെയാണ് സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ഒരു മെക്കാനിക്കായി ജോലി തുടങ്ങി. പിന്നീട് എഞ്ചിൻ ഡിസൈൻ, ഓട്ടോമൊബൈൽ ടെക്നോളജി എന്നിവയിൽ കുറേ വർഷങ്ങളോളം പരിചയം നേടിയ ശേഷം 1948-ൽ അദ്ദേഹം ഹോണ്ട മോട്ടോർ കമ്പനി എന്ന സ്ഥാപനത്തെ രൂപീകരിച്ചു. കൂടെ ടേക്കോ ഫുജിസാവ എന്ന പേരിലൊരു ബിസിനസ് പങ്കാളിയും ഉണ്ടായിരുന്നു. ഹോണ്ടയുടെ ആദ്യ വലിയ വിജയം രണ്ടു ചക്ര വാഹനങ്ങളിലൂടെയായിരുന്നു. ഹോണ്ട കബ് എന്ന സ്കൂട്ടർ 1958-ൽ പുറത്തിറങ്ങി. ഇത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ രണ്ടു ചക്ര വാഹനമെന്ന ബഹുമതിയിലാണ് ഇന്ന് നിലകൊള്ളുന്നത്. അതിന്റെ വിശേഷതകൾ എളുപ്പത്തിൽ ഓടിക്കാവുന്നതും ഇന്ധനക്ഷമതയുമാണ്. ഇതിലൂടെ ഹോണ്ടയുടെ പേര് ലോകമാകെയുള്ള ഉപഭോക്താക്കളുടെ മനസ്സിൽ പതിഞ്ഞു. 1960-കളിൽ ഹോണ്ട കാറുകളുടെ നിർമ്മാണത്തിലേക്ക് കടന്നു. സിവിക്, അക്കോർഡ് പോലുള്ള മോഡലുകൾ വലിയ ജനപ്രീതി നേടിയപ്പോൾ ഹോണ്ട ഒരു അന്താരാഷ്ട്ര കാർ ബ്രാൻഡായി മാറി. ഹോണ്ടയുടെ കാറുകൾ ചെറുതും സ്റ്റൈലിഷുമായതിനാൽ യുവജനങ്ങൾക്കും സ്മാർട്ട് ഓണേഴ്സിനും ഏറെ ഇഷ്ടമായി. ഇതേസമയം ഹോണ്ടയുടെ റേസിംഗ് ഇടപെടലുകളും ശ്രദ്ധേയമായി. ഫോർമുല 1, മോട്ടോ GP തുടങ്ങിയ റേസിംഗ് ഇനങ്ങളിൽ ഹോണ്ടയുടെ സാന്നിധ്യം ശക്തമായി നിലകൊണ്ടിരുന്നു. ഇതിന്റെ മുഖ്യമായ ലക്ഷ്യം പുതിയ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാനും അവ സാധാരണ വാഹനങ്ങളിലും കൊണ്ടുവരാനുമായിരുന്നു. ഇന്ത്യയിൽ ഹോണ്ടയുടെ വരവ് 1984-ൽ ഹീറോ ഹോണ്ട എന്ന പങ്കാളിത്തത്തിലൂടെയാണ് ആരംഭിച്ചത്. ഈ കൂട്ടുകെട്ട് ഇന്ത്യയിലെ ബൈക്ക് വിപണിയിൽ വിപ്ലവം സൃഷ്ടിച്ചു. സ്പ്ലെൻഡർ, CD 100, passion പോലുള്ള മോഡലുകൾ അതിക്രമമായ ഡിമാൻഡ് നേടിയിരുന്നു. പിന്നീട് 2011-ൽ ഹോണ്ടയും ഹീറോയും വേർപിരിഞ്ഞു. ഹോണ്ട ഇന്ത്യയിൽ സ്വന്തം വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ആക്ടിവ സ്കൂട്ടറും ഷൈൻ ബൈക്കും ഇന്ത്യൻ ഉപഭോക്താക്കളിൽ ഏറെ ജനപ്രിയമായി. ഇന്ന് ഹോണ്ടയുടെ യാത്ര ഇലക്ട്രിക് വാഹനങ്ങളിലേക്കും ഓട്ടോമേഷൻ സംവിധാനങ്ങളിലേക്കും നീങ്ങുകയാണ്. ഹോണ്ടയുടെ ലക്ഷ്യം ശുദ്ധമായ, പരിസ്ഥിതിയോട് സൗഹൃദപരമായ വാഹനം നിർമ്മിക്കുകയാണ്. അതിനായി അവർ hydraulic technology, hybrid engine, auto parking system തുടങ്ങിയ പുതിയ കണ്ടുപിടുത്തങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അവസാനമായി, ഹോണ്ടയുടെ വിജയത്തിന്റെ പിന്നിൽ ഉറച്ച ദൃഢനിശ്ചയവുമുണ്ട്, ഉപഭോക്താക്കളുടെ വിശ്വാസവുമുണ്ട്. അതിന്റെ ലോഗോ പോലും ഇതിന്റെ പ്രതീകമാണ്. സവിശേഷമായ എച്ച് അക്ഷരം അതിന്റെ അപാര ശക്തിയുടെ പ്രതീകമായി മാറിയിരിക്കുന്നു. ഇനി ഹോണ്ടയുടെ അടുത്ത തലമുറ സാങ്കേതിക വിദ്യയിലേക്ക് കടക്കുകയാണ്. നമ്മൾ കണ്ടുവരുന്നത് ഒരു സ്മാർട്ട്, ഇക്കോ ഫ്രണ്ട്ലി, എക്കാലത്തെയും മികച്ച വാഹന ഭാവിയെക്കുറിച്ചാണ്. ഹോണ്ടയുടെ ഈ തേജസ്വിയായ ചരിത്രം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി, വീണ്ടും കാണാം.